ഹല്ലേലൂയ. ദൈവനാമം മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഇവിടെ ഒരു സന്ദേശം അറിയിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പൂർവ്വ പിതാവായ അബ്രഹാമിനെ വിളിച്ച സർവശക്തനായ ദൈവം അനുഗ്രഹങ്ങളും ആലോചനകളും നിറവേറ്റിക്കൊടുത്തു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അബ്രഹാമിൻ്റെ പശ്ചാത്തലം പലർക്കും അറിയാവുന്നതാണ്. ദൈവത്തിൻ്റെ പരിശോധനകളും ശോധനകളൊക്കെ വന്നപ്പോഴും അബ്രഹാം ദൈവത്തിന് വേണ്ടി ദൈവം എന്തു പറയുന്നു അത് ചെയ്യുവാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു അബ്രഹാമിനെയാണ് കാണുന്നത്. ഇന്ന് ആത്മീയ തലത്തിൽ അബ്രഹാമിനെ പോലെ ഒരു മനുഷ്യനെ കാണാൻ വലിയ പാടാണ്. കാരണം അബ്രഹാം ദൈവത്തിന് വേണ്ടി എന്തും ചെയ്യുവാനായി, ദൈവം പറയുന്നത് എന്തും ചെയ്യുവാനായി തയ്യാറ് നിൽക്കുന്ന, അനുസരിക്കുന്ന, അനുസരിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന, പറയുമ്പോൾ എന്താണ് ദൈവം പറയുന്നത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന അബ്രഹാം. അബ്രഹാമിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് വലിയ ഒരു വിശ്വാസമാണ്. മാത്രമല്ല, വിശ്വാസികളുടെ പിതാവാണ് അബ്രഹാം. പരിശുദ്ധാത്മാവ് അങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അബ്രഹാമിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അബ്രഹാമിനെ പോലെ ആയിരുന്നു എന്ന് ചിലർ പറയും, പക്ഷെ അങ്ങനൊന്നുമല്ല. അബ്രഹാമിൻ്റെ വിശ്വാസവും വിശ്വാസത്തിൽ നിന്നുള്ളതായ സഹിഷ്ണുതയും വിശ്വാസത്തിൽ നിന്നുള്ളതായ ആ ശക്തമായ ജീവിത സാഹചര്യങ്ങളിൽ അബ്രഹാം ദൈവത്തിന് വേണ്ടി നിന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നറിയാവോ? അബ്രഹാമിനെ ഓർത്ത് ലോത്തിനെ വിടുവിച്ചെന്നാണ് ദൈവജനം പറയുന്നത്. ലോത്തിനെ സൊദോം ഗൊമോറയിൽ താമസിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ ഓർത്താണ് അബ്രഹാമിനെ ഓർത്താണ് ലോത്തിനെ പ്രീസ്ലാമയും സൊദോം ഗൊമോറയിൽ നിന്ന് വിടുവിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ജീവിത സാഹചര്യങ്ങളിൽ പലവിധമായ പ്രശ്നങ്ങൾ നേരിടുമ്പോഴൊക്കെയും നമ്മെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്, സർവശക്തനായ ദൈവം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമുക്ക് വേണ്ടി പലരും ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് നാം കഷ്ടിച്ച് പല ഇടങ്ങളിലും രക്ഷപ്പെടുന്നത്. കാരണം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനേകരുണ്ട്. ആ പ്രാർത്ഥന കേട്ട് അല്ലെങ്കിൽ വിടുവിക്കുന്ന ഒരു ദൈവമാണ് ഇവിടെ കാണുന്നത്. മറ്റിടത്ത് വായിക്കുന്ന ഇങ്ങനെ അബ്രഹാമിനെ ഓർത്ത് വിടുവിച്ചെന്നാണ് പറയുന്നത്. അബ്രഹാം ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പദമുണ്ട്. കാരണം ദൈവവുമായി ബന്ധത്തിൽ അവരുടേതായ ആൾക്കാരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന പദമുണ്ട്. അതുകൊണ്ടാണ് ലോത്തിന്റെ ആ കഷ്ടതയുടെ അവസ്ഥയിൽ വന്നപ്പോൾ ദൈവം ലോത്തിനെ വിടുവിച്ചു. ഇതുപോലെ തന്നെയാണ് പുതിയ നിയമത്തിലും പലരുമൊക്കെ നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് അനർത്ഥത്തിൽ നിന്നൊക്കെ വിടുവിക്കുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. നാം വളരെ ചിന്തിക്കണം, നാം വളരെ മനസ്സിലാക്കണം. പ്രൈസലം. കാരണം ദൈവം വിടുതൽ നൽകുന്നത് ഓർക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാത്ത അനുഭവങ്ങളിലാണ് പലരും പോകുന്നത്. നമുക്കൊരു ചെറിയൊരു വിടുതൽ തരുമ്പോൾ നാം അത് മനസ്സിലാക്കണം. മാനുഷികമായ വിടുതലുണ്ട്. മാനുഷികമായ വിടുതൽ ഒരുത്തൻ പറഞ്ഞ ഒരു കാര്യത്തിന് വേണ്ടി അത് വിഷയങ്ങൾക്ക് വേണ്ടി അത് പറഞ്ഞ് വിടുവിക്കുന്നതുണ്ട്. അല്ല, ദൈവമായുള്ള ബന്ധത്തിലുള്ള വിടുതലുള്ളതുണ്ട്. ദൈവം വിടുവിക്കുക എന്ന് പറയുമ്പോൾ ഈ ലോത്തിനെ ആ സൊദോം ഗൊമോറയിൽ നിന്ന് വിടുവിച്ചതുപോലെ, രക്ഷിച്ചതുപോലെ അങ്ങനെയുള്ളതായ ദൈവിക വിടുതലുകളെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. ജീവിതത്തിൻ്റെ മേഖലകളിൽ നാം ആയിരിക്കുന്ന സന്ദർഭങ്ങളിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ദൈവം തക്ക സമയത്ത് നമുക്ക് വിടുതൽ നൽകുന്നു. അതെന്താ അങ്ങനെ സംഭവിക്കുന്നത് ചോദിച്ചാൽ നമുക്ക് വേണ്ടി പലരുമൊക്കെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്. പരസ്പരം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം വിടുവിക്കും. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിൻ്റെ അവസ്ഥയ്ക്ക് ഭേദം വന്നു. അപ്പോൾ ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ്, ഇയ്യോബിന് വേണ്ടി പ്രാർത്ഥിച്ചതായിട്ട് കാണുന്നില്ല, തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ് ഇയ്യോബിൻ്റെ അവസ്ഥയ്ക്ക് ഭേദം വന്നത്. അപ്പോൾ രണ്ട് രീതിയിലുള്ള വിടുതലുണ്ട്. ഇവിടെ ലോത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് പറയുന്നത് ദൈവം അബ്രഹാമിനെ ഓർത്താണ് വിടുവിച്ചത്. ഇവിടെ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഇയ്യോബിൻ്റെ അവസ്ഥയ്ക്ക് ഭേദം വന്നു. ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് പല വിധത്തിലുള്ള മറുപടികളും പ്രാർത്ഥനയുടെ വിഷയങ്ങൾ ഏത് നിലയിൽ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതും ദൈവം അതറിഞ്ഞ് വിടുവിക്കുന്നതായി കാണാൻ കഴിയുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇന്ന് ദൈവമക്കൾ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളും സുഖങ്ങളും അല്ലെങ്കിൽ സന്തോഷങ്ങളൊക്കെ അനുഭവിക്കുന്നതിൻ്റെ പിന്നിൽ വലിയൊരു വിഷയമുണ്ട്. കാരണം പലരും നമ്മെ ഓർത്ത് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് നാം സന്തോഷകരമായ ജീവിതം നയിക്കുന്നത്. കാരണം വിടുതൽ നൽകുന്നത് കൊണ്ടാണ്. രോഗങ്ങൾ വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ, ഞെരുക്കം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ, ജീവിതത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നമുക്ക് എന്തെങ്കിലും വിഷയം വരുമ്പോൾ അതിലൊക്കെ ദൈവ വിടുതൽ നമുക്ക് നൽകുന്ന എന്താണെന്ന് ചോദിച്ചാൽ പിന്നിൽ പ്രാർത്ഥന ഉള്ളതുകൊണ്ടാണ്. പ്രാർത്ഥനയിൽ വലിയ വിടുതലുകൾ നൽകുന്നെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. കാരണം ദൈവത്തോടുള്ള പ്രാർത്ഥന, സർവശക്തനായുള്ളൊരു പ്രാർത്ഥന ദൈവം കേട്ട് വിടുവിക്കും. ദൈവം കേട്ട് ചായ ചായ ചാഞ്ഞിറങ്ങി വരുന്ന ദൈവമാണ്. പ്രൈസ് the Lord, സ്തോത്രം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ദൈവമാണ്. ഒന്ന്, കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോഴുണ്ട്. രണ്ട്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വിടുതൽ നൽകും. ചിലർ പ്രാർത്ഥിക്കുന്ന പല വിധത്തിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ദൈവത്തെ എന്തോ പ്രസാദിപ്പിച്ച രീതി പ്രാർത്ഥിക്കുന്നവരുണ്ട്. മറ്റവർ കേൾക്കുന്ന രീതി ബോധിപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി പല കാര്യങ്ങൾ വെച്ച് കുത്തുവാക്കുകൾ കൊണ്ടിട്ട് പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. അതൊന്നും പ്രാർത്ഥനയല്ല. പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ നേരിട്ട് നമ്മുടെ ആവശ്യങ്ങൾ, വിഷയങ്ങളെ ദൈവത്തോട് അറിയിക്കുക എന്നുള്ളതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. രണ്ടുപേര് പ്രാർത്ഥിക്കാൻ പോയി. ഒരാൾ നീതീകരിച്ച് പ്രാർത്ഥിച്ച്, ഒരാൾ മാർത്തടിച്ച് പ്രാർത്ഥിച്ച്, ദൈവമേ എന്നെ പാപി എന്നോട് കരുണ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ നീതീകരിച്ച് പ്രാർത്ഥിച്ചവൻ ദൈവം ആ പ്രാർത്ഥന കേട്ടില്ല. എന്നാൽ സ്വന്തം അവസ്ഥ അറിഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൻ്റെ പ്രാർത്ഥന കേട്ട്. ഇതുപോലെയാണ് പ്രാർത്ഥന. നീതീകരിച്ചുള്ള പ്രാർത്ഥനയുണ്ട്. പലരും അങ്ങനെ പ്രാർത്ഥിക്കുന്നുമുണ്ട്. എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയും എന്ന് കേട്ട് പലരും വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതൊന്നും പ്രാർത്ഥനയല്ല. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മുടെ എന്തൊക്കെയാണ് ആവശ്യങ്ങൾ അതൊക്കെ ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ പ്രാർത്ഥന കേട്ട് നമുക്ക് വിടുതൽ നൽകും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. കാരണം പ്രാർത്ഥനയ്ക്ക് വലിയൊരു വിലയുണ്ട്. പ്രാർത്ഥനയെന്ന് ചിലർ കേൾക്കുമ്പോൾ ചിലർ ചിരിക്കും, ചിലർ പറയും പ്രാർത്ഥിക്കുന്നവർ, ചിലർ പ്രാർത്ഥിക്കുന്നവർ ഇഷ്ടമല്ല. പക്ഷേ പ്രാർത്ഥനയ്ക്ക് വലിയ വിലയുണ്ട്. കാരണം പ്രാർത്ഥനയിലാണ് ഈ ലോകം നിലനിൽക്കുന്നത്.
ആത്മീയമായി ജീവിക്കുന്നവർക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയാൻ കഴിയൂ. പ്രാർത്ഥനയുടെ ശക്തി വലുത് തന്നെയാണ്. കാരണം ദൈവം തന്നെ അബ്രഹാമിനോട് സംസാരിച്ച് ഒരു പട്ടണത്തിൽ അവസാനം പറഞ്ഞ് നീതിമാൻ ഉണ്ടെങ്കിൽ ആ നീതിമാൻ നിമിത്തം ആ പട്ടണം നശിപ്പിക്കില്ല എന്നു ദൈവം വാഗ്ദാനം ചെയ്തു. കാരണം ഏത് പട്ടണത്തിലോ രാജ്യത്തിലോ ഒരു നീതിമാൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തനുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയിൽ കൂടുള്ളതായ മറുപടി നൽകി ആ പട്ടണത്തെ, രാജ്യത്തെ അല്ലെങ്കിൽ ജനങ്ങളെ സൂക്ഷിപ്പാൻ ദൈവത്തിന് കഴിയും. പ്രാർത്ഥനയുടെ ശക്തി വലുത് തന്നെയാണ്. പ്രാർത്ഥനയ്ക്ക് വില കൊടുത്ത് തന്നെ നാം പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിൽ വിടുവിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന സന്ദേശമെന്ന് പറയുന്നത്, ഇന്ന് അനുഭവിക്കുന്ന നന്മകൾ, ഉയർച്ചകൾ, അതുപോലെ തന്നെ ദൈവിക അനുഗ്രഹങ്ങൾ ഭൗതിക ആത്മീയമായി മനുഷ്യൻ അനുഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ പിന്നിലുള്ള പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ് പലരെയും ദൈവം ആത്മീയമായി അനുഗ്രഹിച്ചുയർത്തിയിരിക്കുന്നത്. അത് ചിലർക്ക് അത് മനസ്സിലാകത്തില്ല. ചിലർ വിചാരിക്കും അവരുടെ കഴിവ്, അവരുടെ യുക്തിക്കനുസരിച്ച്, അവരുടെ അറിവിനനുസരിച്ച് അവർ അധ്വാനിച്ചാണ് ഞങ്ങൾ ഇത്രത്തോളം എത്തി എന്ന് പറഞ്ഞ് അപമാനിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ദൈവമക്കൾ അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പലർക്കും പലവിധമായ ഉയർച്ചകളും ജോലിയിലായാലും പ്രൈസലാമേ ഏത് കാര്യങ്ങളിലൊക്കെ ഉയർച്ച വന്നിട്ടുണ്ടെങ്കിൽ, ദൈവികമായുള്ള ഉയർച്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവാനുഗ്രഹമാണ്. രണ്ട് വിധത്തിലെ ഉയർച്ചകളുണ്ട്. ദൈവം ചിലർ സാമ്പത്തിക നിലവാരത്തിൽ ജോലി ചെയ്യുന്ന നിലയിൽ അനുഗ്രഹിച്ച് ദൈവം നടത്തുന്നവരുണ്ട്. അവർ ദൈവമാണ്, പിന്നിലുള്ള പ്രാർത്ഥനയിലാണ് അവർക്ക് ഉയർച്ചയുണ്ടാകുന്നത്. രണ്ട്, ദൈവഹിതമില്ലാത്ത വഴികളിൽ നടന്ന് സമ്പത്തുണ്ടാക്കി അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അത് ദൈവം തന്ന് എന്ന് പറഞ്ഞ് പലരും അപമാനിക്കുന്നവരുണ്ട്. പക്ഷേ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നോക്കുമ്പോൾ, ദൈവം നോക്കുമ്പോൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ നാം ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ, പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രാർത്ഥനയിൽ കൂടെയാണ് ആത്മീയ തലത്തിൽ പലരും സമ്പത്തായി അല്ലെങ്കിൽ പല രീതി ഉയർന്നിട്ടുണ്ടെങ്കിൽ ആ ദൈവം കൊടുത്തിരിക്കുന്ന പ്രാർത്ഥനയുടെ പിൻബലത്തിലുള്ള അനുഗ്രഹങ്ങളാണ്. അതിന് യാതൊരു സംശയമില്ല. എന്തെങ്കിലും ദൈവസന്നിധിയിൽ നേടിയിട്ടുണ്ടെങ്കിൽ, ദൈവമക്കളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന, ആരാധിക്കുന്ന, കൂട്ടായ്മയിൽ ആചരിക്കുന്ന അനേകർ ലോകത്തുണ്ട്. അവരെ ഓർത്തായി പറയുന്ന പ്രിയസലാമ, അവരുടെ ഉയർച്ചകളൊക്കെ ദൈവം ഉയർത്തിയത് അതിൻ്റെ പിന്നിൽ പ്രാർത്ഥനയുള്ളതുകൊണ്ടാണ്. ഇനി ഇപ്പോൾ ഇനി താഴ്ചയിലായിരിക്കുന്നവരുണ്ടെങ്കിൽ, പല വിധത്തിൽ താഴ്ചയിൽ മുന്നേറാൻ പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കുന്നവരുണ്ടെങ്കിൽ, പിന്നൊരു ദിവസം അവരുയരും. കാരണം എന്ന് പറഞ്ഞാൽ പിന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പലരെ ദൈവം പ്രീശ സമ്പത്ത് സാമ്പത്തൊക്കെ തന്ന് ജോലിയൊക്കെ തന്ന് അനുഗ്രഹിക്കുന്നത് പ്രാർത്ഥനയുടെ പിൻബലം കൊണ്ടാണ്. ആരെങ്കിലും ഇപ്പോൾ അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ പിന്നീട് അത് പ്രാർത്ഥിക്കും, ദൈവം അതുണ്ടാവും, ദൈവം ഉണ്ടാക്കി തരും. പ്രൈസല വഴികൾ ഒരുക്കി തരും. അപ്പോൾ അങ്ങനെ ദൈവം വഴികൾ സാഹചര്യങ്ങൾക്ക് അനുകൂലമായി ആക്കി തന്ന് വിടുവിച്ച് ദൈവം നടത്താനിടയായിത്തീരും. അതാണ് നമ്മുടെ കർത്താവ് എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് കർത്താവ് പറഞ്ഞ് മടുത്തു പോകാതെ പ്രാർത്ഥിപ്പിൻ, ഇടപെടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലായ്പ്പോഴും പ്രാർത്ഥിപ്പിൻ, മുട്ടിപ്പായി പ്രാർത്ഥിപ്പിൻ എന്നൊക്കെ ദൈവസന്നിധിയിൽ പ്രൈസ് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് പിന്നൊരു തലത്തിൽ അല്ലെങ്കിൽ പിന്നൊരു കാല തലത്തിൽ ദൈവം നമ്മെ ഉയർത്തുവാനിടയായിത്തീരും. അതുകൊണ്ട് ആരെങ്കിലും കേൾക്കുന്ന ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഇതൊരു വിടുതലായി തീരട്ടെ. പ്രാർത്ഥനയിൽ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. പ്രാർത്ഥന മടുക്കണ്ട. കാരണം എന്ന് പറഞ്ഞാൽ മടുത്തു പോകാതെ പ്രാർത്ഥിപ്പെന്ന് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. കർത്താവിൻ്റെ സന്ദേശം വിലയേറിയതാണ്. ദൈവം പ്രീസലാമേ തൻ്റെ സന്ദേശം, ഹല്ലേലൂയ, സർവശക്തനായ ദൈവത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് അത് അതുപോലെ തന്നെയാണ് സംഭവം. കാരണം മടുത്തു പോകാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ പലരും പ്രാർത്ഥിച്ച് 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 മടുത്ത് മടുക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നും ലഭിക്കാതെ വരുമ്പോൾ മടുത്തു പോകും. തക്ക സമയം നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ലഭിക്കണമെന്ന് ചിലർ പ്രാർത്ഥിക്കും, പക്ഷെ അത് മടുത്തു പോകും പ്രാർത്ഥി. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് മടുത്തു പോകേണ്ട കാര്യമില്ല. നിങ്ങളുടെ ആവശ്യങ്ങളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരു സമയത്ത് ഒരു വിടുതൽ ദൈവം തരുവാൻ ശക്തനായ ദൈവമാണെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ലെന്നാണ് ഇവിടെ പരിശുദ്ധാത്മാവ് നമ്മെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രൈസലാമേ, ഹല്ലേലൂയ. പ്രാർത്ഥന കേൾക്കുന്നതിനുള്ളവേ എന്നാണ്. പ്രാർത്ഥന കേൾക്കുന്നതിനുള്ളവേ സകല ജഡവും നിന്റെ സന്നിധിയിൽ വരുന്നത്. അപ്പോൾ മനുഷ്യനൊക്കെ ദൈവസന്നിധിയിൽ വരികയാണ്. ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു മാർഗം, ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു വിടുതൽ കിട്ടണമെന്നുള്ള പ്രാർത്ഥനയിൽ വരുന്നതുകൊണ്ട് രണ്ട് രീതിയിലുണ്ട്. ദൈവം വിടുവിക്കുന്നതുകൊണ്ട് മനുഷ്യൻ പറഞ്ഞ് ധരിപ്പിച്ച് ആ രീതിയിലുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചു കൊണ്ടുപോയി ദൈവം വിടുവിക്കുന്നെന്ന് പറഞ്ഞ് നടത്തുന്ന കാര്യങ്ങളുമുണ്ട്. അതായത് ദൈവം നേരിട്ട് ഡയറക്റ്റായിട്ട് ദൈവം വിടുവിച്ച് അനുഗ്രഹിക്കുന്നുണ്ട്. ആ മനുഷ്യൻ പറഞ്ഞ് ധരിപ്പിച്ച് മറ്റൊരു തലത്തിലാക്കി പറഞ്ഞ് ദൈവം വിടുവിച്ചെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നവരുമുണ്ട്. രണ്ടും തിരിച്ചറിയണം. മറ്റു താൽക്കാലിക കാണും, മനുഷ്യൻ പറഞ്ഞ് തിരിപ്പിച്ച് ചെയ്ത് പ്രവർത്തിക്കുന്ന താൽക്കാലികമാണ്. പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം വിടുതലെന്ന് പറയുന്നത് അത് ഒറിജിനാണ്. വിടുവിച്ചാൽ വിടുതൽ തന്നെയാണ്, പിന്നെ അതിനൊരു മാറ്റമില്ല. സ്തോത്രം. വിടുതൽ നൽകുന്ന ദൈവം, വിടുവിക്കുന്ന ദൈവം, ശക്തനായ ദൈവത്തിൻ്റെ കരത്തിലാണ് നാം ആശ്രയിക്കുന്നത്. അതുകൊണ്ട് ആരാധിക്കും വിടുതൽ നൽകും, പ്രാർത്ഥിക്കുമ്പോൾ വിടുതൽ നൽകും.
ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി ഹല്ലേലൂയ പ്രൈസ് the Lord എൻ്റെ നിൻ്റെ ജീവിതത്തിൽ ദൈവം ആ അത്ഭുതകരമായി വിടുവിച്ച് നടത്തുവാൻ മതിയായി തീരും. അതുകൊണ്ട് എൻ്റെ സന്ദേശത്തിന് ഉൾക്കൊള്ള ഉള്ളടക്കമെന്ന് പറയുന്നത് പ്രൈസ് the Lord hallelujah സ്തോത്രം. ഇന്ന് അനുഭവിക്കുന്ന ആത്മീയ ലോകത്തിലെ മനുഷ്യർ അനുഭവിക്കുന്ന അനുഭവങ്ങൾ, നന്മകളൊക്കെയും പിന്നിൽ ദൈവദാസന്മാരും അല്ലെങ്കിൽ വിശ്വാസികളും പ്രാർത്ഥിച്ചതിൻ്റെ ഫലം കൊണ്ടാണ് അനുഭവിക്കുന്നത്. അത് മറന്നു പോകരുത്. അതെനിക്ക് പറയാനുള്ളത്. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് പറയുകയാണ്, ഇപ്പോൾ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം നന്മകളെല്ലാം പ്രാർത്ഥനയുടെ ഫലമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ബലമുണ്ട്, വിലയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ വചനങ്ങളാൽ നമ്മൾ അനുഗ്രഹിക്കട്ടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു, ഉപസംഹരിക്കും. ദൈവനാമത്തുണ്ടാകട്ടെ. ആമേൻ.